ഞാൻ ആഗ്രഹിച്ചൊരു നിവിൻ പോളിയാണ് പ്രസന്റ് ചെയ്യുന്നത്. നേരത്തെ ആ, ചോദിച്ച പോലെ ആ കുട്ടിയെ എങ്ങനെ കണ്ടെത്തിയെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്കറിയാം, ഇപ്പം നാട്ടിലൊക്കെ ഓഡിഷൻ എന്ന് പറയുന്നത് എപ്പോഴും ഒരു മാർക്കറ്റിംഗ് പരിപാടിയാണ്, അല്ലെങ്കിൽ അതൊരു പ്രഹസനമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അതിനെതിരെ ഒരുപാട് സംസാരിക്കാറുണ്ട്. പക്ഷേ എൻ്റെ ആയിരത്തൊന്ന് നുണകളാണെങ്കിലും ഇതുപോലെ കുറേ പേരെ ഓഡീഷൻ ചെയ്തിട്ടാണ് അതിലെ പന്ത്രണ്ട് പേരെയും പുതിയതെടുത്തത്. അപ്പോൾ ഇതിലെ ജപ്പുവിനെ കിട്ടുക എന്നുള്ളതും നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ ഓഡീഷനുകൾ അത്ര മോശമായിട്ടുള്ള കാര്യമല്ല. അത് ജെന്യുവിനായിട്ട് അത് സിനിമയ്ക്ക് വേണ്ടി ഒരാളെ, റൈറ്റ് ആളെ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കുന്ന എഫേർട്ടും കൂടെ.
ഞാൻ ഓഡിഷനിലൂടെ വന്നു.
ഏത് പടത്തിന്?
മലർവാടി.
ആ, അപ്പോൾ ഓഡീഷൻ എന്ന് കേൾക്കുമ്പോൾ അത് മുഖം തിരിക്കേണ്ടതോ അല്ലെങ്കിൽ അതിൻ്റെ പേരിൽ ചിലപ്പോൾ ആരെങ്കിലും മാർക്കറ്റിംഗ് പരിപാടിയൊക്കെ ചെയ്യുന്നുണ്ടോ. പക്ഷെ ജെന്യുവൻ ആയിട്ടുള്ള ഓഡീഷൻ പാഷനായിട്ട് ആയിട്ടുള്ള ആൾക്കാർ പോയി അറ്റൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വേണ്ട റൈറ്റ് ആൾക്കാരെ നമുക്ക് കണ്ടെത്താനും പറ്റുന്നുള്ളൂ. അങ്ങനെ
കമറിന്റെ ജീവിതം.
ഈ ഡോൾബി ദിനേശൻ്റെ വർക്ക് ഏതുവരായി?
വർക്ക് വർക്ക് ഇത് ഏകദേശം എഴുത്ത് പരിപാടികളൊക്കെ കഴിഞ്ഞു, കാസ്റ്റിംഗ് സ്റ്റാർട്ട് ചെയ്തു.
ഏതുവരായി ചോദിക്കാം.
ഇപ്പോൾ എൻ്റെ ആർട്ട് ടീമൊക്കെ ലൊക്കേഷനിലും മറ്റുമൊക്കെയാണ്. ഈ മാസം ലാസ്റ്റൊക്കെ ആയിട്ട് ഷൂട്ട് തുടങ്ങാനാണ് പ്ലാൻ.
മലയാളികൾ ആഗ്രഹിച്ച ഒരു നിവിൻ പോളിയാണോ പ്രസൻറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ഞാൻ ആഗ്രഹിച്ചൊരു നിവിൻ പോളിയാണ് പ്രസന്റ് ചെയ്യുന്നത്.
ഓക്കെ.
ആസിഫ്.